പിതാവായ ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും കൃപയും സമാധാനവും എല്ലാവരും ഉണ്ടാകട്ടെ. ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോയാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലം പുറപ്പെടുവിക്കുന്നു, ചീത്ത വൃക്ഷത്തിൽ നിന്ന് ചീത്ത ഫലവും പുറപ്പെടുവിക്കുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലം പുറപ്പെടുവിക്കാനോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലം പുറപ്പെടുവിക്കാനോ ഒരു കാരണവശാലും സാധ്യമല്ല എന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തർപ്പിച്ച് പറയുകയാണ്. വീണ്ടും പന്ത്രണ്ടാം അധ്യായം, മത്തായിയുടെ സുവിശേഷം തന്നെ പന്ത്രണ്ടാം അധ്യായത്തിൽ മുപ്പത്തഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, അഥവാ നല്ലത് സംസാരിക്കുന്നു. ചീ ദുഷ്ടമനുഷ്യൻ തൻ്റെ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത്, അതായത് ചീത്തയായിട്ടുള്ളത് പുറപ്പെടുവിക്കുന്നു. അപ്പൊ ഈ നല്ല മനുഷ്യന് ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും നല്ലതേ പുറപ്പെടൂ. സ്വഭാവത്തിലും പ്രവൃത്തിയിലും നടപ്പിലും സംസാരത്തിലെല്ലാം നല്ലത്. ചീത്ത മനുഷ്യൻ എന്നാൽ ഇത് രണ്ടും കൂടെ സംയോജിപ്പിച്ച് നല്ലതും ചീത്തയും പ്രവർത്തിച്ച് ജീവിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഒന്നെങ്കിൽ ചീത്ത, അല്ലെങ്കിൽ നല്ലത്. ഒരു ഉദാഹരണത്തിലൂടെ, ഇതൊരു മനുഷ്യനാണ് എന്ന് സങ്കല്പിക്കുക. ഈ മനുഷ്യന് നല്ലത് മാത്രമേ ഉള്ളൂ, ശുദ്ധമായ പാലാണ്, നല്ലത് മാത്രമേ ഉള്ളൂ. ദൈവവചനം അനുസരിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. ഈ മനുഷ്യനെ അനേകരും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ ആ മനുഷ്യനെ വെറുത്ത് തള്ളിക്കളഞ്ഞു. അവനെ ശപിക്കുന്നു, ഉപദ്രവിക്കുന്നു, അവനെതിരെ ദൂഷണം പറയുന്നു, ഇങ്ങനെയെല്ലാം പറഞ്ഞു അവനെ ഒറ്റപ്പെടുത്തുന്നു, മനസാവാച അറിയാത്ത ദുരാരോപണങ്ങളൊക്കെ അവൻ ഉന്നയിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞാലും അവൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ അതിന് നിന്ന് തിന്മയായതൊന്നും വരികയില്ല. ശുദ്ധമായ ദൈവവചനപ്രകാരമുള്ള നല്ല വാക്കുകളെ അതിൽ നിന്ന് പുറപ്പെടുകയുള്ളൂ. കണ്ടോ, ഇത് ശുദ്ധമായ പാലാണ്. ഇതിനകത്ത് തിന്മ ഒട്ടുമില്ല. ചില ആളുകൾ പറയും, ചില സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ഞാൻ തെറ്റ് ചെയ്തു പോയി, സാഹചര്യം എന്നെ വഴി തെറ്റിച്ചു. പ്രിയമുള്ളവരെ, ഏത് സാഹചര്യത്തിലും ഒരു നല്ല മനുഷ്യനിൽ നിന്ന് നല്ലതേ പുറപ്പെടുകയുള്ളൂ. ഇനി ഈ മനുഷ്യനെ നമ്മൾ നിലത്തിട്ട് ചവിട്ടിയാലും ചവിട്ടി ഒത്തിരി ദേഹോപദ്രവം കേൾപ്പിച്ചു, എന്നാലും എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് ഈ മനുഷ്യന് ഇന്ന് നല്ല വാക്കുകളെ പുറപ്പെടുകയുള്ളൂ. അവൻ ഉപദ്രവിച്ചവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും ഉപദ്രവിച്ചവരെ സ്നേഹിക്കാനും കഴിയുന്ന ഒരു മനസ്സും നല്ല വാക്കുകളല്ലാതെ, സ്നേഹത്തിൻ്റെ വാക്കുകളല്ലാതെ, അഥവാ ക്രിസ്തുവിൻ്റെ വാക്കുകളല്ലാതെ പിന്നെ വായിൽ നിന്ന് പുറപ്പെടുകയില്ല. അയാൾ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മളും തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് ജീവിക്കാൻ ഇടയായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.